Hello dears, welcome back to my channel. നമ്മൾ വീണ്ടും അഗ്ലോണിമയുടെ തന്നെ ഒരു ക്ലിയറൻസ് സെയിൽ ഓഫർ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഒരു ബുധൻ വ്യാഴമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ കയ്യിൽ കുറേ വെറൈറ്റീസൊക്കെ കഴിഞ്ഞിരുന്നു, സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോംബോയിൽ നല്ല രീതിയിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തിരുന്നു, thank you. അപ്പോൾ അങ്ങനെ തന്നെ ഒരു അടിപൊളി കോംബോയാണ് ഈ ഇരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, കോംബോ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. സൈസ് കണ്ടതിന് ശേഷം മാത്രം കോംബോ സെല ചൂസ് ചെയ്യുക. കാരണം ഇത്ര അഫോർഡായിട്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഡയറക്റ്റ് നമുക്ക് എന്താണ് ഹോൾസെയിൽ കിട്ടുന്നതുകൊണ്ടും ഡയറക്റ്റ് പർച്ചേസ് നഴ്സറിയിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ടും ഇമ്പോർട്ട് ചെയ്യുന്ന നഴ്സറിയിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ടുമാണ് നമുക്ക് ഈ ഒരു വിലയ്ക്ക്, അതും ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് തരണത്. മുന്നൂറ്റി എൺപതിനൊക്കെ തൈറോയിഡും ഒരു വൈറ്റും ഒരു അടിപൊളി പ്ലാന്റാണ് രണ്ടും. ഒരു പത്തല മിനിമം ഒരു പത്തല കൂടുതലൊക്കെ ഉള്ള പ്ലാന്റുകളൊക്കെ ഉള്ളൊരു കോംബോ തന്നെയായിരുന്നു. എല്ലാ കസ്റ്റമേഴ്സും അത്യാവശ്യം നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ ഇട്ടു. എന്നിട്ടും ഒന്ന് രണ്ട് പേർക്ക് അത് മുന്നൂറ്റി എൺപതിൻ്റെയൊക്കെ എടുത്ത ആളുകൾ തന്നെയാണ് കേട്ടോ. കുറച്ച് സൈസായി ചെറുതായി പോയി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ളവർ സൈസ് നോക്കിയിട്ട് മാത്രം ചൂസ് ചെയ്യുക. കാരണം മുന്നൂറ്റി എൺപതിൽ ഇനി കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടുന്നവർക്ക് മാത്രമേ അത് അങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്രയും വില കുറച്ചിട്ടാണ് നമ്മൾ രണ്ട് പ്ലാന്റൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളവർ കറക്റ്റായിട്ട് സൈസ് നോക്കിയതിന് ശേഷം മാത്രം ചൂസ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ കോംബോ ഫസ്റ്റ് ഇട്ടിരിക്കുന്ന ഇതൊക്കെ ഒരു നല്ല വൈറ്റ് കയറി വരണം കേട്ടോ. ഞാൻ കഴിഞ്ഞ കോംബോയിൽ കാരണം പറഞ്ഞിരുന്നു, നമുക്ക് വെയിൽ കൂടിയത് കൊണ്ട് വയ്ക്കാനായിട്ടുള്ള സ്ഥലപരിമിതികൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും പ്ലാന്റ്, ഇത്ര ഹെൽത്തിയും ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇനി എന്താണെങ്കിലും നമുക്ക് ഈ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിലയിൽ നമുക്ക് കൊടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല, നിങ്ങൾക്കറിയാം. അങ്ങനെ അഫോർഡായിട്ട് തന്നെയാണ് നമ്മൾ തരണത്. അപ്പോൾ ഈ ഇത്രയും പ്ലാന്റ്സിൻ്റെ ഫസ്റ്റ് വരണത് ആയിരം രൂപയാണ് കേട്ടോ. അഞ്ച് പ്ലാന്റ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ചൂസ് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ കോംബോയിൽ white, batik, thyroid, red ruby ഒരു പ്ലാന്റോടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കാണിക്കുമ്പോൾ വ്യക്തമായിട്ട് നമ്മൾ പ്ലാന്റിൻ്റെ കോംബോയിൽ നമ്മൾ പേര് എഴുതുന്നുണ്ട്. ആ പേര് നോക്കിയതിന് ശേഷം മാത്രം ചൂസ് ചെയ്യുക. ഇതൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. ബിഗ് റോയുടെയും മറ്റേ ബിഗ് പപ്പായുടെയൊക്കെ രണ്ടെണ്ണം വെച്ചിട്ടുള്ള കോംബോയാണ്. എല്ലാ കോംബോയും നമ്മൾ ഈ ഓരോരോ സൈസ് കാണിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോയിൽ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ അയച്ചേക്കുന്ന കോംബോ ഇന്നതാണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് മാത്രം മെസ്സേജ് ഇടുക. ഇത് തായ്ലൻഡ് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള റെഡ്സണാണ്. നല്ല കളർ കയറി വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഫസ്റ്റ് നമ്മൾ കാണിക്കുമ്പം ഏറ്റവും നല്ലതും കളർ കയറിയതുമായിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ റെഫറൻസിന് വെക്കേണ്ടത്. ഗ്രാജുവലി അതിൻ്റെ സൈസ് കുറച്ച് ഡൗൺ ആവും, ശ്രദ്ധിച്ചോളുക. ഇത് അറുന്നൂറ്റി എൺപതാണ്. ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള തായ് റെഡ്സണും അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ ക്യാരറ്റുമാണ്. ടെൻ ക്യാരറ്റ് അല്ല, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആണ് കേട്ടോ. ട്വൻറ്റി ഫോർ ക്യാരറ്റും ടെൻ ക്യാരറ്റിൻ്റെ ലീഫ് കണ്ടിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആവും. അടുത്ത കോംബോ വൈറ്റ് ലക്കാച്ചി, ടെൻ ക്യാരറ്റ്, റെഡ്സൺ, അതുപോലെ തന്നെ റൂബി, റെഡ് റൂബി, അത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. നാല് അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള സൈസറായിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്ത കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Thai red, red sun, Thailand red sun, white ലക്കാച്ചി, butterfly, Dalmatian, then twenty four carat. ഇത്രയും പ്ലാന്റ് വച്ചിട്ടുള്ള കോംബോയാണ്. രണ്ട് നാല് ആറ് ആറ് പ്ലാന്റാണ്. ആറ് നല്ല സൈസറായിട്ടുള്ളതാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് വരണത്. ആദ്യമായിട്ടൊക്കെ പ്ലാന്റ് കളക്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കോംബോ വാങ്ങിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആണ് കേട്ടോ. ഇത് അടുത്തൊരു കോംബോയാണ്. മെറ മെറോണ മെറമെറോണയൊക്കെ ഇനിയിപ്പോൾ ഈ സൈസാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ സൈസ് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ നല്ല വലിയ സൈസ് തന്നെയാണ് കോംബോയിൽ കൊടുത്തത്. ഇനി ഇരിക്കുന്ന സൈസ് ഇതുള്ളൂ കേട്ടോ. ഇത് butterfly twenty four carat, white ലക്കാച്ചി, Dalmatian, മെറോണ, white ഒരെണ്ണൂടെ ആ റൂബി, റൂബി റെഡ്. ഇത്രയും പ്ലാന്റ് വന്നിട്ടുള്ളൊരു കോംബോയാണ്. നമ്മൾ കോംബോ ചൂസ് ചെയ്യുമ്പോഴേക്കും കറക്റ്റായിട്ട് സൈസ് പ്രത്യേകം ഞാൻ കാണിക്കുന്നുണ്ട്. സൈസ് നിങ്ങൾ നോക്കിക്കോളുക. ഓരോ പ്ലാന്റും എടുത്ത് കയ്യിൽ നമ്മൾ സൈസ് കാണിക്കുന്നുണ്ട്. സൈസ് കാണിച്ചിട്ട് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. ക്ലിയറൻസ് സെയിലാണെങ്കിലും നമ്മൾ അതിനകത്തൊരു നീതി പുലർത്തിയിട്ട് തന്നെയാണ് നമ്മൾ കോംബോ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം വീഡിയോ ഫുള്ളായിട്ട് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അല്ലാണ്ട് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കോംബോ ഇടുക എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അല്ല. നിങ്ങൾക്ക് കുറച്ച് വളരെ ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോയാണ് കണ്ടതിന് ശേഷം മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ് വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്ലാന്റിന് വരുന്നത്. ഇത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആണ്. നിങ്ങൾക്കത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ അടുത്ത് പിടിച്ചെടുത്തേക്കണത്. ഈ ട്വൻറ്റി ഫോർ ക്യാരറ്റിൻ്റെ ഇതുണ്ടല്ലോ, ലീഫ് ഇങ്ങനെ റൗണ്ടായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. അതുപോലെ തന്നെ കുറച്ച് കളർ ഇങ്ങനെ കയറി കയറി വരും കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. ടെൻ ക്യാരറ്റ് എന്ന് പറയുമ്പോഴേക്കും ഇത്ര റൗണ്ടായിട്ടുള്ള ഒരു ലീഫ് ആയിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ കോംബോ വരണത് ആയിരം രൂപയാണ്. രണ്ട് നാല് അഞ്ച് പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഇത്രയും കോമ്പോസാണ്. ഒരു കോംബോ കഴിഞ്ഞു. ഈ ബിഗ് പപ്പ ബിഗ് ബിഗ് റോയ് ഈ ഒരു combo. Third combo Thailand red sun twenty four carat അറുന്നൂറ്റി എൺപത്. ഫോർത്ത് കോംബോ നാല് പ്ലാന്റ് ആണ്, എല്ലാം വലുത് തന്നെയാണ്, ട്രിപ്പിൾ നയൻ ആണ് ഉള്ളൂ. ഫിഫ്ത്ത് കോംബോ രണ്ട് നാല് ആറ് പ്ലാന്റ് ആണ് വരണത്, ആയിരത്തി മുന്നൂറാണ് വരണത്. നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറിൻ്റെ രണ്ട് നാല് ആറ് ഏഴ് പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റുകൾക്ക് ഇത്രയും വിലയാണ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്ര വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. Okay, thank you for watching.